സ്വർണ്ണവിലയിൽ വൻ കുതിപ്പ്. ഗ്രാമിന് 130 രൂപ വർദ്ധിച്ച് 6300 രൂപയും പവന് 1040 രൂപ വർദ്ധിച്ച് 50,400 രൂപയായി. അന്താരാഷ്ട്ര സ്വർണ്ണവില ട്രോയ് ഔൺസിന് 2234 ഡോളറും രൂപയുടെ വിനിമയ നിരക്ക് 83.37-ഉമാണ്. 24 കാരറ്റ് സ്വർണ്ണക്കട്ടിക്ക് ബാങ്ക് നിരക്ക് കിലോഗ്രാമിന് 69 ലക്ഷം രൂപയായിട്ടുണ്ട്. മാർച്ച് 1-ന് രേഖപ്പെടുത്തിയ ഗ്രാമിന് 5790 രൂപയും പവന് 46,320 രൂപയുമായിരുന്നു ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ വില. മാർച്ച് 21-നാണ് സ്വർണ്ണവില റെക്കോർഡ് കുതിപ്പ് തുടങ്ങിയത്. ഗ്രാമിന് 6180 രൂപയിലേക്കും പവന് 49,440 രൂപയിലേക്കുമാണ് ഉയർന്നത്. കഴിഞ്ഞ ദിവസം 49,360 രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. കഴിഞ്ഞ 10 വർഷത്തെ വില പരിശോധിച്ചാൽ സ്വർണത്തിന് 30,000-ത്തോളം രൂപയുടെ വർധനവാണ് ഒരു പവനുണ്ടായിരിക്കുന്നത്. 2015-ൽ അന്താരാഷ്ട്ര സ്വർണ്ണവില 1300 ഡോളറിലും പവന് വില 21,200 രൂപയിലും ഗ്രാം വില 2650 രൂപയിലുമായിരുന്നു. ഇന്ന് 2234 ഡോളറിലും ഒരു പവൻ സ്വർണത്തിന്റെ വില 50,400 രൂപയിലും ഒരു ഗ്രാം സ്വർണത്തിന് 6300 രൂപയിലും എത്തിയിരിക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം കൈവശമുള്ള രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയുടെ ജനങ്ങളുടെ കൈവശം 25,000 ടൺ സ്വർണത്തിൽ കൂടുതൽ ഉണ്ടെന്നാണ് ഏകദേശ കണക്ക്. ഇപ്പോഴത്തെ സ്വർണ്ണവിലയനുസരിച്ച് 1.5 ലക്ഷം കോടി രൂപയാണ് ഇന്ത്യയിലുള്ള കൈവശമുള്ള സ്വർണത്തിന്റെ ഏകദേശ വില. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.